നമസ്കാരം. അതിരാവിലെ തന്നെ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ ദേശീയ അന്വേഷണ ഏജൻസി റെയ്ഡ് ഉൾപ്പെടെ നടത്തുകയാണ്. ഭീകരവാദ ഫണ്ടിംഗ് ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ട് 5 സംസ്ഥാനങ്ങളിലെ 22 ഇടങ്ങളിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ റെയ്ഡാണ് നടക്കുന്നത്. ജമ്മു കാശ്മീരിന് പുറമെ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലാണ് റെയ്ഡ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാശ്മീരിലെ ബുഡ്ഗാം, കുൽഗാം, പഠാൻ, പുൽവാമ, കങ്കൺ പ്രദേശങ്ങളിൽ ഇന്ന് രാവിലെ NIA തിരച്ചിൽ ആരംഭിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലോക്കൽ പോലീസിന്റെയും CRPFന്റെയും സഹായത്തോടെയാണ് NIA തിരച്ചിൽ നടത്തുന്നത്. ഭീകരവാദ ഫണ്ടിങ്ങും നിരപരാധികളായ സാധാരണക്കാരെ കൊലപ്പെടുത്തിയതും ഉൾപ്പെടെയുള്ള ചില ഉന്നത ഭീകരവാദ കേസുകൾ NIA അന്വേഷിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് നിലവിൽ റെയ്ഡ് നടക്കുന്നത്. 2024 ജൂൺ 9-ന് ജമ്മു ഡിവിഷനിലെ റിയാസി ജില്ലയിൽ തീവ്രവാദികൾ 9 തീർത്ഥാടകരെ കൊലപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ കേസ് NIA അന്വേഷിക്കുന്നുണ്ട്. റിയാസി ആക്രമണത്തിന് പിന്നിലെ തീവ്രവാദികൾക്ക് അഭയം നൽകിയ ചിലരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഏപ്രിൽ 22-ന് പഹൽഗാമിലെ ബൈസരൺ വാലിയിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള ലഷ്കർ ഇ തോയ്ബ ഭീകരർ നടത്തിയ ഭീകരാക്രമണത്തിന്റെ അന്വേഷണവും നിലവിൽ NIAക്കാണ്. ബൈസരൺ റാലിയിൽ ഉണ്ടായ ആക്രമണത്തിൽ 25 വിനോദസഞ്ചാരികളും കുതിരക്കാരനായ ഒരു സ്വദേശിയും കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെ വലിയ ആക്രമണ പ്രത്യാക്രമണങ്ങളാണ് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഉണ്ടായത്. 2025 ജൂലൈ 28-ന് സംയുക്ത സേന നടത്തിയ ആക്രമണത്തിൽ സുലൈമാൻ, ജിബ്രാൻ, ഹംസ അഫ്ഗാനി എന്നീ 3 പാകിസ്ഥാൻ ഭീകരർ കൊല്ലപ്പെട്ടു. ശ്രീനഗർ ജില്ലയിലെ ഹർവാൻ പ്രദേശത്തെ ഡാഷിഗാം ദേശീയ ഉദ്യാനത്തിന്റെ ഉയർന്ന പ്രദേശത്തുള്ള മഹാദേവ് കൊടുമുടിയുടെ താഴ്വരയിൽ വെച്ചാണ് ഈ 3 ലഷ്കർ ഇ തോയ്ബ ഭീകരരെ വധിച്ചത്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ തീവ്രവാദികളാണെന്ന് തിരിച്ചറിഞ്ഞ ഉടനെ തന്നെ ഈ 3 ഭീകരർക്കായി ഒരു ഓപ്പറേഷൻ തന്നെ ഇന്ത്യൻ സൈന്യം നടത്തിയിരുന്നു. ഈ ഓപ്പറേഷനെ ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടാണ് 3 ഭീകരരെയും വധിച്ചത്. 2024-ൽ ദക്ഷിണ കാശ്മീരിൽ നടന്ന ഒരു ഏറ്റുമുട്ടലിന് ശേഷം സുരക്ഷാ സേന പിടിച്ചെടുത്ത മൊബൈൽ ഫോണിൽ നിന്ന് കണ്ടെടുത്ത ഫോട്ടോകളുടെ സഹായത്തോടെ ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട ഈ 3 തീവ്രവാദികളെ തിരിച്ചറിയുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്തിരുന്നതായി ഓപ്പറേഷന് ശേഷം ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിൽ സുരക്ഷാ സേനയും ഭീകരവാദികളുമായി ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു ജവാന് പരിക്കേറ്റിട്ടുണ്ട്. ഗുദാറിലെ വനമേഖലയിലാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. സംശയമുള്ള വിവിധ കേന്ദ്രങ്ങളിലടക്കം ശക്തമായ പരിശോധനകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi TV.